ഹലോ ഹായ്, എല്ലാവർക്കും സുഖമല്ലേ? അങ്ങനെ സന്തോഷമുള്ളൊരു കാര്യമുണ്ട് കേട്ടോ. ഞാൻ നാട്ടിലേക്ക് വന്നു, വെക്കേഷൻ വന്നാണ്, ഒരു മാസത്തെ ലീവുണ്ട്. അപ്പം ഇപ്പോൾ വന്നിട്ട് കുറേ ദിവസമായി. അപ്പോഴാണ് ഞാൻ എടുത്തൊരു വീഡിയോ ഇട്ടില്ലല്ലോ എന്ന് ഓർക്കുന്നത്. കുറേ നാളായി നമ്മൾ വീഡിയോ ഒക്കെ ഇട്ടിട്ട്, എന്ത് ചെയ്യാൻ, വർക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് അതിനുള്ള സമയമില്ല. പിന്നെ ചെറുതായിട്ടൊരു മടിയുണ്ടായിരുന്നു. ആക്ച്വലി ഞാൻ നാട്ടിലേക്ക് വന്ന അന്ന് എൻ്റെ ഫ്ലൈറ്റ് 2 മണിക്കൂർ ഡിലേ ആയിരുന്നു. ഞാനൊരു മണ്ടത്തരം കാണിച്ച് ഞാൻ എൻ്റെ വീട്ടുകാരുടെ അടുത്ത് ഈ കാര്യം പറഞ്ഞില്ല. ഞാൻ വിചാരിച്ചു അവർ എയർപോർട്ടിൽ എത്തിയിട്ട് അവർ റിലാക്സ് ചെയ്ത് അവരെന്തായാലും ചെക്ക് ചെയ്യുമ്പം 2 മണിക്കൂർ ഡിലേ ആവുന്നുള്ള കാര്യമൊക്കെ അവർക്കറിയാൻ പറ്റുള്ളൂ എന്നൊക്കെ വിചാരിച്ചു. പക്ഷെ എന്ത് ചെയ്യാൻ, എൻ്റെ അച്ഛനും അമ്മയും അവിടെ നിന്ന് ടെൻഷൻ അടിച്ചു, അയ്യോ കൊച്ചിനെ കാണുന്നില്ലല്ലോ എന്നൊക്കെ വിചാരിച്ച് അവിടെ ഇരുന്നു. അവസാനം ഞാനെത്തി. അപ്പം ചോദ്യമായി പറച്ചിലായി. ആക്ച്വലി ഞാൻ വിചാരിച്ചിരുന്നു ഫ്ലൈറ്റിൽ ഫുഡൊന്നുമില്ല, സോ വിശന്നിരിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ചെക്കിങ്ങൊക്കെ കഴിഞ്ഞപ്പം ഫുഡൊക്കെ അടിച്ച് കയറ്റിയിട്ടാണ് കേട്ടോ കയറി.